തേനീച്ച വളർത്തലിൽ മികച്ച വിജയം നേടുകയാണ് idukki ഉപ്പുതറ സ്വദേശി ബിബിൻ. തേനീച്ച കൃഷിയുടെ ഭാഗമായി തുടങ്ങിയ ജബോട്ടിക്കാബ എന്ന മരമുന്തിരി കൃഷിയും ഇപ്പോൾ ഈ യുവ കർഷകന് പ്രധാന വരുമാന മാർഗമാണ്.
പിതാവ് ബേബിയെ പഠനകാലത്തും കാർഷിക വൃത്തിയിൽ സഹായിച്ചിരുന്നു ഉപ്പുതറ ആശുപത്രിപ്പടി കണ്ണംപ്ലാക്കൽ ബിബിൻ. ഇതിനിടെയാണ് തേനീച്ച വളർത്തലിനോട് കമ്പം തോന്നിയത്. ചെറിയ തോതിൽ കൃഷി തുടങ്ങി. ഈച്ചകൾക്ക് പൂമ്പൊടി ശേഖരിക്കാൻ വിവിധയിനം ചെടികൾ നട്ടുവളർത്തി. എങ്കിലും വർഷകാലത്ത് ചെടികൾ പൂവിടാത്തതിനാൽ ഈച്ചകൾക്ക് ആഹാരമില്ലാതെയാകും. അങ്ങനെയിരിക്കെയാണ് ഏത് സമയത്തും പൂക്കൾ വിരിയുന്ന ജബോട്ടിക്കാബ എന്ന ബ്രസീലിയൻ മരമുന്തിരിയെക്കുറിച്ചറിഞ്ഞത്. മറ്റു ജില്ലകളിൽ നിന്നും വിവിധതരം മരമുന്തിരി തൈകൾ വാങ്ങി. ബ്രങ്കോഡോസി, ബ്രാങ്കമൻ, റെഡ് ഹൈബ്രിഡ്, മെക്സിക്കൻ വൈറ്റ് തുടങ്ങി നൂറ്റി അൻപതിലധികം മരമുന്തിരി ചെടികൾ ഇപ്പോൾ ബിബിന്റെ നഴ്സറിയിലുണ്ട്. ചെടികൾ കൂടിയതനുസരിച്ച് തേനീച്ച യൂണിറ്റുകളും വർദ്ധിപ്പിച്ചു. ഇപ്പോൾ വൻതേനും ചെറുതേനുമായി നാനൂറ്റി ഇരുപത് പെട്ടി ഈച്ചകളുണ്ട്. സമീപത്തെ കർഷകരുടെ ഏലത്തോട്ടങ്ങളിലാണ് ബിബിന്റെ തേനീച്ച പെട്ടികൾ. ഈച്ചകൾ പരാഗണം നടത്തുന്നതിനാൽ കർഷകർക്കും ഇത് സഹായമാണ്. കൂടുതൽ ഏലം ഉൽപാദനമുണ്ടാകും.
ഇഷ്ടംപോലെ ഫ്രൂട്ട്, ഇതിൻ്റെ തടിയേലാണ് ഫ്രൂട്ട് ഉണ്ടാകുന്നത്. ബ്രസീലിയൻ പഴമാണ്, ബ്രസീലിയൻ മരമുന്തിരി എന്നൊക്കെ അറിയപ്പെടുന്നൊരു പഴമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്ലവർ വിരിഞ്ഞ് ഇരുപത്തഞ്ചാം ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ഫ്രൂട്ട് പറിക്കാം. പിന്നെ ഇതിനകത്ത് സീസണില്ല, എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. ആ മരം നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും, അത് നിറയെ കായ്ച്ചുകൊണ്ടിരിക്കും.
ഒരു കിലോ ചെറുതേനിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും വൻതേനിന് ആയിരം രൂപയും കിട്ടുന്നുണ്ടെന്ന് ബിബിൻ പറയുന്നു. മരമുന്തിരി പഴങ്ങളിലെ വിത്ത് പാകി കിളിർപ്പിച്ച് തൈകളാക്കി വിൽക്കുന്നുമുണ്ട്. നൂറ്റി അൻപത് രൂപ മുതൽ മൂവായിരം രൂപ വരെ വിലയുള്ള വിവിധയിനം തൈകളാണ് ബിബിന്റെ നഴ്സറിയിലുള്ളത്. തേനും ചെടിയും വിൽക്കുന്നതിലൂടെ ഏഴ് ലക്ഷം രൂപ വരെ ഒരു വർഷം കിട്ടുന്നു. തേനിനും മരമുന്തിരി തൈകൾക്കും ആവശ്യക്കാരേറി വരുന്നുണ്ടെന്നും കേരളത്തിലെ മണ്ണിന്റെ ഘടന മരമുന്തിരി കൃഷിക്ക് അനുയോജ്യമാണെന്നും ബിബിൻ പറയുന്നു. Amrita News, Idukki.